Jammu കാശ്മീരിലെ ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട പെഹൽഗാം ഭീകരരിൽ ഒരാളായ താഹിർ ഹബീബിന്റെ മയ്യത്ത് നമസ്കാരം പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ ജന്മഗ്രാമമായ ഗൈഗാലയിൽ നടന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ജമ്മു കാശ്മീരിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ഈ സംഭവം കൂടുതൽ സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട പെഹൽഗാം ഭീകരരിൽ ഒരാളായ താഹിർ ഹബീബിന്റെ ജനാസ ഗൈബ്, അതായത് മറഞ്ഞ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം പാക് അധീന കാശ്മീരിൽ നടന്നു. പെഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നതാണ് ഈ നടപടിയെന്ന് അധികൃതർ വ്യക്തമാക്കി. മയ്യത്ത് നമസ്കാര ചടങ്ങിനിടെ സംഘർഷവും ഉണ്ടായി. പ്രാദേശിക ലഷ്കർ കമാൻഡറായ റിസ്വാൻ ഹനീഫ് ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രമിച്ചതോടെയാണ് ചടങ്ങിൽ സംഘർഷമുണ്ടായത്. ലഷ്കർ അംഗങ്ങളെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് താഹിറിന്റെ കുടുംബം വിലക്കിയിരുന്നു. എന്നാൽ ഹനീഫ് നിർബന്ധം പിടിക്കുകയും ഇത് മറ്റൊരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയുമായിരുന്നു. ലഷ്കർ പ്രവർത്തകർ വിലാപയാത്രക്കാരെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തിയത് ഗ്രാമവാസികൾക്കിടയിൽ രോഷമുളവാക്കി. വളരെ കാലമായി തീവ്രവാദത്തിനെതിരെ ജാഗ്രത പുലർത്തുന്ന ഗൈഗാല നിവാസികൾ ഇപ്പോൾ ഭീകരവാദ റിക്രൂട്ട്മെന്റിനെതിരെ പൊതുബഹിഷ്കരണത്തിന് പദ്ധതിയിടുന്നതായും സൂചനയുണ്ട്. മരണവാർത്ത പാക് അധീന കാശ്മീരിലെത്തിയപ്പോൾ ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിറിനായി അന്ത്യപ്രാർത്ഥന നടത്തി. ലഷ്കർ തീവ്രവാദികളും ഇതിൽ പങ്കെടുക്കാൻ അവിടെയെത്തി. എന്നാൽ ഭീകരനായ ഹബീബ് താഹിറിന്റെ കുടുംബാംഗങ്ങൾ കൊടും ഭീകരനായ റിസ്വാൻ ഹനീഫിനെയും മറ്റ് ലഷ്കർ തീവ്രവാദികളെയും പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അനുവദിച്ചില്ല. ഈ തീവ്രവാദികൾ ജിഹാദ് മുദ്രാവാക്യങ്ങൾ വിളിച്ചയുടനെ ആളുകൾ രോഷാകുലരാവുകയാണ് ഉണ്ടായത്. തുടർന്ന് ആളുകൾ ലഷ്കർ തീവ്രവാദികളെ മർദ്ദിക്കാൻ തുടങ്ങി. ഒടുവിൽ ജീവൻ രക്ഷിക്കാൻ ലഷ്കർ കമാൻഡർമാർക്ക് അവിടെ നിന്നും ഓടിപ്പോകേണ്ട സാഹചര്യം വരെയുണ്ടായി. റിപ്പോർട്ടുകൾ പ്രകാരം തീവ്രവാദികളായ റിസ്വാൻ ഹനീഫ് പ്രദേശത്തെ കുട്ടികളെ മരണത്തിലേക്ക് തള്ളിയിട്ടു എന്നാണ് ഗ്രാമവാസികൾ ആരോപിക്കുന്നത്. ഇതിനുശേഷം ലഷ്കർ കമാൻഡർ റിസ്വാൻ ഹനീഫിന്റെയും റിസ്വാൻ ഹനീഫിന്റെ അംഗരക്ഷകരും കൊല്ലപ്പെട്ട ഹബീബ് താഹിറിന്റെ കുടുംബാംഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായി. ലഷ്കർ ഭീകരർ ജനക്കൂട്ടത്തെ ആക്രമിക്കാൻ ആയുധങ്ങൾ ഉയർത്തിയ ഉടൻ പാക് അധീന കാശ്മീരിലെ പൊതുജനങ്ങൾ ഭീകരരെ മർദ്ദിക്കാൻ തുടങ്ങി. പാക് അധീന കാശ്മീരിൽ നിന്നുള്ള പത്രപ്രവർത്തകനായ ലിയാഖത്ത് അലിയാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത പങ്കുവച്ചത്. ഈ തീവ്രവാദികൾ വ്യത്യസ്ത പരിപാടികളിലൂടെ പാക് അധീന കാശ്മീരിൽ താമസിക്കുന്ന തങ്ങളുടെ താമസിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, അവരുടെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് തീവ്രവാദികളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ലഷ്കർ ഭീകരർ പാക് അധീന കാശ്മീരിൽ ചുറ്റിത്തിരിയുകയും ജിഹാദിന്റെ പേരിൽ സംഭാവനകൾ ശേഖരിക്കുകയും ചെയ്യുന്നു. പുതിയ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് ലഷ്കർ ഇ തോയ്ബ ശരിയായ പ്രതിഫല പട്ടിക വരെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പട്ടിക പ്രകാരം ഓരോ ഭീകരനെയും റിക്രൂട്ട് ചെയ്യുന്നതിന് ലഷ്കർ ഇ തോയ്ബ മൂന്ന് ലക്ഷം രൂപ ഈടാക്കുന്നുണ്ട്. ഇതിൽ രണ്ട് ലക്ഷം പാകിസ്ഥാൻ രൂപ തീവ്രവാദിയുടെ കുടുംബത്തിന് നൽകുന്നു. ബാക്കിയുള്ള ഒരു ലക്ഷം ലഷ്കർ ഇ തോയ്ബ കമാൻഡർമാർ തന്നെ സൂക്ഷിക്കുന്നു. അതും ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ താമസിക്കുന്ന ആളുകൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. ലഷ്കർ ഇ തോയ്ബയുമായുള്ള ബന്ധവും പെഹൽഗാം ആക്രമണത്തിലെ പങ്കും താഹിറിനെ പിടികിട്ടാപ്പുള്ളിയായ എ കാറ്റഗറി ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ മഹാദേവിലൂടെയാണ് രണ്ട് പേർക്കൊപ്പം ഇയാളും കൊല്ലപ്പെട്ടത്.